Shri N A Nellikkunnu.
Sir, Kerala ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ ഉള്ള തുകയെക്കുറിച്ചും വിനിയോഗത്തെക്കുറിച്ചും വിശദാംശങ്ങൾ സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കോടതിയുടെ ഒബ്സർവേഷൻ ഇതായിരുന്നു sir: "Nobody knows what is to be given and how much." Wayanad land സ്ലൈഡിന് മുമ്പ് ജൂലൈ ഇരുപത്തി ഒമ്പതിന് എസ് ഡി ആർ എഫിൽ അവൈലബിൾ ആയിട്ടുള്ള ഫണ്ട് എത്രയാണെന്നും ചെലവഴിച്ചത് എത്രയാണെന്നും അറിയണമെന്നും സംസ്ഥാന സർക്കാർ എത്ര തുക ചെലവഴിച്ചു എന്നതിനെക്കുറിച്ചും എത്ര തുക ഇനി വേണമെന്നതിനെക്കുറിച്ചും വ്യക്തമാ വ്യക്തത വേണമെന്ന് കോടതി പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് വ്യക്തമാക്കാമോ?
യെസ്, മുഖ്യമന്ത്രി.
സർ, ബഹുമാനപ്പെട്ട അംഗം പഴയ കാര്യത്തിൽ നിൽക്കുകയാണ്. കുറച്ച് പുതിയ കാര്യത്തിലേക്ക് കൂടി വരണം. ഇത് മനസ്സിലാക്കിയ അംഗത്തിന് ആ കാര്യവും കൂടി മനസ്സിലാക്കാമായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസ് എടുത്തപ്പോൾ ചില കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. എല്ലാ വസ്തുതകളും ഹൈക്കോടതിയുടെ മുൻപാകെ സമർപ്പിച്ചു. പൂർണ്ണ തൃപ്തിയാണ് ഹൈക്കോടതി രേഖപ്പെടുത്തിയത്. മാത്രമല്ല, ഹൈക്കോടതി എന്നിട്ട് പറഞ്ഞത് നമ്മുടെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തി അതിൽ നിന്ന് തുക വിനിയോഗിക്കാവുന്നതാണ്, നൂറ്റി ഇരുപത് കോടി വരെ വിനിയോഗിക്കാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പൂർണ്ണമായ അംഗീകാരം ഹൈക്കോടതി നൽകി നൽകിയിരിക്കുകയാണ്.